ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ കുറേ പേര് ബിഗിനേഴ്സിനുള്ള കിറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മെറ്റീരിയൽസും മിക്സ് ചെയ്തിട്ടുള്ള കിറ്റാണ് കേട്ടോ ഇത്. ഇത് വാങ്ങിയാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുന്നവർക്ക് വേറൊന്നും വാങ്ങേണ്ടതില്ല. എല്ലാ ഐറ്റംസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് കാണാം. ആദ്യമായിട്ട് വരുന്നത് ഇങ്ങനത്തെ ഒരു ഗ്ലിറ്റർ ഷീറ്റാണ്. ഇത് ഇതേ കളർ തന്നെ ആയിരിക്കണം എന്നില്ല കേട്ടോ, കളറൊക്കെ എല്ലാം വ്യത്യാസം ഉണ്ടായിന്ന് വരും. പിന്നെ വരുന്നത് ഇതാ ഇതേപോലത്തെ ഹെയർ ബണ്ണിൻ്റെ മെറ്റീരിയൽസാണ്. 4 ഹെയർ ബൺ മെറ്റീരിയൽസ് ഉണ്ടാവും. ചെറിയ ബൺ ഉണ്ടാക്കാൻ പറ്റുന്ന മോഡല് മെറ്റീരിയൽസാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു പെയറ് ടിക് ടാക്കാണ്, നല്ല ക്വാളിറ്റിയുള്ള ടിക് ടാക്കാണ്. പിന്നെ 1 മീറ്ററിൻ്റെ ഒരു ഗ്ലിറ്റർ ട്യൂബും ഉണ്ടാവും. പിന്നെ വരുന്നത് സാറ്റൻ കവർ ഹെയർ ബാൻഡാണ്, അത് 3 എണ്ണം ഉണ്ടാവും. പിന്നെ 4 വയർ ഹെയർ ബാൻഡ് ആയിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ ഇതിലൊക്കെ എൻഡിൽ ഒട്ടിക്കാൻ പറ്റുന്ന എൻഡ് ടാപ്പാണ് കേട്ടോ. ഇത് നമ്മൾ ഗ്ലിറ്റർ ട്യൂബും ബീഡ്സൊക്കെ വെച്ചിട്ട് വയർ ഹെയർ ബാൻഡിൽ ചെയ്യുന്ന സമയത്ത് എൻഡിൽ ഒട്ടിക്കാൻ പറ്റുന്ന അര മീറ്ററിൻ്റെ എൻഡ് ടാപ്പാണ് ഉണ്ടായിരിക്കുക. പിന്നെ വരുന്നത് ഇതാ ഇങ്ങനത്തെ ബിഗ് സൈസ് ഫോം ഫ്ലവറാണ്. ഇതിൻ്റെ കളറ് രണ്ടെണ്ണം വെച്ചിട്ട് പല കളറിലായിട്ട് 10 കളറ് ഉണ്ടാവും കേട്ടോ. 10 ഫോം ഫ്ലവർ ഉണ്ടാവും. പിന്നെ വരുന്നത് മൾട്ടി കളറ് പോംപോമാണ്, അതും 10 എണ്ണം ഉണ്ടാവും. അടുത്തതായി വരുന്നത് സെൻറ്റർ ക്ലിപ്പാണ്. ഇതിൻ്റെ സിൽവർ കളറ് രണ്ടെണ്ണവും ഗോൾഡൻ കളറ് രണ്ടെണ്ണവും ഉണ്ടാവും കേട്ടോ. ഇങ്ങനത്തെ നല്ല ക്വാളിറ്റിയുള്ള സൈസ് സെൻറ്റർ ക്ലിപ്പും ഉണ്ടാവും. പിന്നെ വരുന്നത് ഇതിൻ്റെ എല്ലാ ബീഡ്സും മിക്സ് ചെയ്തിട്ടുള്ള പാസ്റ്റൽ ബീഡ്സിൻ്റെ 30 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ആയിരിക്കും കേട്ടോ. എല്ലാ ബീഡ്സും മിക്സ് ചെയ്തതായിരിക്കും ഉണ്ടായിരിക്കുക. ഇതൊന്നുണ്ടാവും. കളറൊന്നും സെലക്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ചിലർ ചോദിക്കും കളറ് സെലക്ട് ചെയ്യാൻ പറ്റുമെന്ന്. അതില്ല, ഞാനെല്ലാം കിറ്റായിട്ട് വെക്കുന്നത് കൊണ്ട്. പിന്നെ വരുന്നത് 5 അലിഗേറ്റർ ക്ലിപ്പാണ്, 5 എണ്ണം ഉണ്ടാവും. പിന്നെ ഫെൽറ്റ് ഷീറ്റാണ്, റൗണ്ട് ഷേപ്പിലുള്ള ഫെൽറ്റ് ഷീറ്റ് 10 എണ്ണം ഉണ്ടാവും കേട്ടോ. അത് ഹെയർ ബാൻഡിൽ, സാറ്റൻ കവർ ഹെയർ ബാൻഡിലൊക്കെ നമ്മൾ ഫ്ലവറൊക്കെ ഒട്ടിക്കാൻ ആ അടിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഫെൽറ്റ് ഷീറ്റാണ്. പിന്നെ ഒരു ബഞ്ച് ഫോം ഫ്ലവർ ഉണ്ടാവും. ഇങ്ങനത്തെ ചെറിയ സൈസ് ഫോം ഫ്ലവറാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ വരുന്നത് 10 ജാസ്മിൻ ബഡ്സാണ്, ഇത് 10 എണ്ണം ഉണ്ടാവും. അതുപോലെ ഇതൊക്കെ ഒട്ടിക്കാനായിട്ട് ഒരു 15 ml ചെറിയ ഗ്ലൂ ഉണ്ട് കേട്ടോ. ഇത്രയും ആണ് ഉണ്ടാവുക. ഷിപ്പിംഗ് ചാർജ് ഇല്ല, ഫ്രീ ആണ്. 450 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.